ഹായ് ഗായ്സ്, ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ്. ഇമ്മ മിന്നാത്തും അടുക്കളയിലെ വെജിറ്റബിൾസൊക്കെ കുന കുനാ അരിയുണ്ട് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്, കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇമ്മാനോട് ഒരു കണ്ടീഷനാണ് പറഞ്ഞത്, രണ്ട് വിഭവമാണെന്ന്. അതിലൊന്നാണ് നിങ്ങളിപ്പോൾ കാണുന്ന കട്ട്ലേറ്റ്. അപ്പോൾ ഞാൻ ടേബിൾമൊക്കെ എടുത്തൊക്കെ വേണ്ടിയിട്ട് കട്ട്ലേറ്റ് വേറെ പാത്രത്തിന് വേറെ പാത്രത്തേക്ക് ആക്കേട്ടോ. ഫ്രൂട്ട്സും വെള്ളമൊക്കെ ആദ്യമേ ടേബിൾമൊക്കെ വെച്ചിക്കണ് കേട്ടോ. ഇനി ഇതുകൂടെ ഉള്ളു വെക്കാൻ. ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് ഞങ്ങളെ ഫ്രണ്ട്സ് ഓരോരുത്തരുടെ വീട്ടിൽ കൂടാറുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ നോമ്പ് തുറ എൻ്റെ വീട്ടിലാണ്. ഇനി ഞാൻ ഇത് കൊണ്ടുവച്ച് വരാം. ഇമ്മാനോട് പറഞ്ഞ രണ്ടാമത്തെ സംഭവമാണ് മന്തി. അത് കണ്ടപ്പോൾ ആർത്തിയോടെ പോയിച്ച് പാത്രം തൊട്ടതാ, കൈ പൊള്ളി. അതിൻ്റെ എക്സ്പ്രഷനാണ് നിങ്ങളെൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പം ഞാനൊരു പ്ലക്കർ എടുത്തുകൊണ്ട് അതൊന്ന് മാറ്റി. നോമ്പ് തുറക്കുമ്പോൾ തന്നെ മന്തി ടേബിൾമേ വെക്കണമെന്ന് ഞാൻ ഉമ്മാനോട് പറഞ്ഞിരുന്ന, അതിന് വേണ്ടിയിട്ടാണ് ഇത് തുറന്നത്. താത്ത ഇവിടെ മയോണീസും തക്കാളി കച്ചപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പം ഞാൻ അത് ടേബിൾമേ പോയി കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ തന്നെ ഉമ്മ ഇവിടെ മന്തി മിക്സ് ചെയ്യണേ. നോമ്പ് തുറക്കുമ്പോൾ മന്തി തിന്നായെന്നായിരുന്നു പ്ലാന്. അവൻ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പോയി ചോദിച്ചു, കട്ട്ലേറ്റ് മാത്രമല്ലല്ലോ, അപ്പോൾ മന്തി തിന്നാ. അപ്പോൾ ഒരു പറഞ്ഞ മരുന്ന് നമസ്കരിച്ചിട്ട് അതിന്ന്. പിന്നെ ടേബിൾ സെറ്റല്ലേ ഞാൻ പോയേക്ക്. ഇനി ഇതിൽ എന്തൊക്കെയാണുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫ്രൂട്ട്സ് രണ്ട് തരം, പൈനാപ്പിളും അതുപോലെ ബത്തക്കും, പിന്നെ കാരക്ക. രണ്ട് തരം വെള്ളമായിട്ടുള്ളത്, ഒന്ന് നാരങ്ങ, ഒന്ന് ജ്യൂസ് മുന്തിരിൻ്റെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പ്രധാന സാധനം കട്ട്ലേറ്റ്. പിന്നെ ബാങ്ക് കൊടുക്കാനായപ്പോൾ എല്ലാവരും കൂടി സ്വീറ്റ് കുടിക്കാൻ വന്ന്. പിന്നെ പാ മയോണീസും തക്കാളി ചട്നി. നമ്മൾ മന്തി വെക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വെച്ച്, പിന്നെ അത് വേണ്ട വിചാരിച്ചല്ലോ. സാധാരണ ഞങ്ങളിവിടെ ഇരിക്കാറ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സും മറ്റിടത്തും എൻ്റെ വീട്ടുകാർ അവിടെ ഇരുന്ന്. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നോമ്പ് തുറന്നു. എന്നിട്ട് ഓരോരുത്തർ അവിടേക്കും ഇവിടേക്കും തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെ ഞങ്ങൾ നോമ്പ് തുറന്നത്. പിന്നെ എല്ലാവരും ഓരോരുത്തർ ജമാഅത്തായി നമസ്കരിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ സംസാരിച്ചും ഗെയിം കളിച്ചൊക്കെ ഇരുന്ന്. പിന്നെ മന്തി വിളമ്പാനായിട്ട് ഞാൻ അടുക്കളയ്ക്ക് പോയി. എല്ലാവർക്കും തറാവയ്ക്കും വീട്ടിലേക്കൊക്കെ പോകണ്ടേ. ചിക്കൻ മന്തി കേട്ടോ. അപ്പം ഞാനിത് കൊണ്ടുവയ്ക്കണ മുന്നേ തന്നെ ഓരൊക്കെ എല്ലാവരും ഇരുന്നേന്ന്. പിന്നെ ഞാൻ അത് കൊണ്ട് വെച്ചു. അങ്ങനെ ഉമ്മ എല്ലാവരുടെ പ്ലേറ്റിക്കും മന്തി വിളമ്പി കൊടുത്ത്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചൊക്കെ ഫുഡ് കഴിച്ച്. പിന്നെ എല്ലാവർക്കും ടൈമായപ്പോൾ ഓരോരോ ഓരോരുത്തരെ വീട്ടിലേക്ക് പോയി.